മേക്കപ്പൊന്നുമില്ല, വൃത്തിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാൻ വരട്ടെ. ഞാൻ എൻ്റെ വർക്ക് ചെയ്ത് തീർത്ത ഒരു അവസ്ഥയാണിത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറുക പോലും ചെയ്യാതെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളിലേക്ക് കൂടി ഒന്ന് എത്തിക്കാമെന്ന് കരുതി. വളരെ വളരെ ടയേർഡാണ് ഞാൻ. കാര്യം എന്താ വെച്ചാൽ രാവിലെ ഇരിക്കുന്നുണ്ട്. ഫുഡാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പം ജസ്റ്റ് മോനൊരു ജ്യൂസ് ഉണ്ടാക്കി തന്നു. ഇത് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഫോട്ടോ കഴിഞ്ഞു. ഫസ്റ്റ് ഫോട്ടോ ഇതാണ്. എനിക്ക് കുറേ കുഞ്ഞി കുഞ്ഞി ഫോട്ടോസിന് ഓർഡർ വരുന്നുണ്ട്. ഒരു കുറച്ച് ഓർഡേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഞാൻ കുഞ്ഞി ഫോട്ടോക്ക് ഓർഡർ എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതെനിക്ക് ഒക്കുന്നില്ല. അത്രയും മെനക്കെട്ട് വർക്ക് ചെയ്തിട്ട് അതിൽ നിന്നും നമുക്ക് നമ്മുടെ ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ വർക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഇതുപോലുള്ള ചെറിയ ഫോട്ടോസിൻ്റെ ഓർഡർ ഞാൻ എടുക്കുന്നില്ല, വലുതിൻ്റേതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫോട്ടോ കഴിഞ്ഞത്. ഇനി സെയിം ഇതിൻ്റെ തന്നെ വലുതാണ്. ദേ ഇതാണ്. ഇത് കളർ കോമ്പിനേഷൻ രണ്ടും ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് ആക്കിയത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്പീഡ് കിട്ടുക എന്ന് വെച്ചാൽ ബ്രഷ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകി കളിക്കണ്ട. അപ്പോൾ രണ്ടിനും ഒരേ പാറ്റേൺ ആയാൽ എനിക്ക് കുറച്ച് സ്പീഡ് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. എൻ്റെ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഫോട്ടോ. ഇത് രണ്ടും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയിട്ട് ഫ്രെയിം ചെയ്തിട്ട് വേണം എനിക്ക് നാളെ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ഉണങ്ങാനുള്ള സമയം കൂടി നമ്മൾ കൊടുക്കണമല്ലോ, മഴയാണല്ലേ ഇപ്പോൾ. അതുകൊണ്ടൊന്ന് കുറച്ച് സ്പീഡിൽ ചെയ്തതാണ്. പിന്നെ ചെയ്ത് വെച്ചതാണ് മോളെ, അതിങ്ങെടുത്തോ. പിന്നെ ചെയ്ത് വെച്ചൊരു വർക്ക് ഒന്ന് കിടത്തി വെക്കട്ടെ. പിന്നെ ചെയ്ത് വെച്ചൊരു വർക്ക് ഇതാണ്. ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കണം. ബാക്കി രണ്ടും നാളെ ഫ്രെയിം ചെയ്ത് വെക്കണം. ചെറുതിൻ്റെ ഫ്രെയിം ഇല്ല, ഇനി അത് വേറെ വാങ്ങണം. നാളെ എനിക്ക് കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിനോടൊപ്പം ഈ ചെറിയ ഫ്രെയിമും മേടിക്കണം. അപ്പം ഇതാണ് ഉണങ്ങിയിട്ടുള്ള കണ്ണന്. അപ്പം ഈ മൂന്നെണ്ണത്തിൻ്റെ വർക്കായിരുന്നു ഇന്നലെ തൊട്ട് ഇന്ന് നേരം വരെ എന്ന് പറയാം. വളരെയധികം ടയേർഡാണ്. അത് നിങ്ങൾക്ക് എൻ്റെ ഫേസിലും കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ലിപ്സ്റ്റിക്കില്ല, കണ്ണെഴുതിയിട്ടില്ല, മുടി വാർന്നിട്ടില്ല എന്നൊക്കെയുള്ള പല പല കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. രാവിലെ കുളിച്ചിരുന്ന് എഴുത്താണ് മക്കളെ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടയർഡും മറ്റേ എന്താ പറയുക, ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെയായിരുന്നു. ഇതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള വിവരവും കൂടി നിങ്ങളുടെ അടുത്ത് പറയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഈ ഒരു വീഡിയോ ഉള്ളൂ. ടാറ്റാ.